അതായത് ഇനി നമുക്ക് പഠിക്കാനുള്ളത് സബ്സിഡിയറി ബുക്സിൽ അവസ അവസാനത്തേത് ജേണൽ പ്രോപ്പർ. കഴിഞ്ഞ ദിവസം നമ്മൾ അവസാന രണ്ടെണ്ണം പറഞ്ഞിരുന്നു, special journals, bill receivable book, bill payable book. അപ്പോൾ purchase book, sales book, purchase return book, sales return book, cash book, petty cash book, bill receivable book, bill payable book, ഇതൊക്കെയാണ് സബ്സിഡിയറി ബുക്സ് എന്ന് പറയുന്നതിൽ, അതായത് സ്പെഷ്യൽ ജേണൽസ്. ഇനി നമുക്ക് രണ്ടാമത്തെ സബ്സിഡിയറി ബുക്സിൻ്റെ രണ്ടാമത്തതാണ്, രണ്ടാമത്തെ ക്ലാസിഫിക്കേഷനാണ് ജേണൽ പ്രോപ്പർ എന്ന് പറയാം, അല്ലെങ്കിൽ GENERAL JOURNAL എന്ന് പറയും. നിങ്ങൾ ആദ്യം കേൾക്കേണ്ടത് ജനറൽ ജേണലിന് വേറെ രണ്ട് മൂന്ന് ഓമന പേരുണ്ട്. പരീക്ഷിക്കുന്ന നിര നിരവധി തവണ ചോദിച്ചിട്ടുള്ളതാണ്. Journal proper is also known as general journal, journal residual or miscellaneous journal. നാല് പേരുകളാണ്: journal proper, general journal, journal residual or miscellaneous journal. അപ്പോൾ general journal, journal proper, journal residual, miscellaneous journal, ഈ പേരുകളിലേക്ക് ഇതിനെ അറിയപ്പെടും. ഇനി എന്താണ് ജേണൽ പ്രോപ്പർ അല്ലെങ്കിൽ GENERAL JOURNAL എന്ന് പറഞ്ഞാലെന്ന്? ഇതൊരു ജേണലാണ് എന്ന് നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, ഇതൊരു സബ്സിഡിയറി ബുക്കാണ്. പക്ഷേ സ്പെഷ്യൽ ജേണൽ എന്ന് പറയുന്ന കാറ്റഗറിയിൽ പെട്ടതല്ല. It is a subsidiary book to record all the transactions which do not appear in any other subsidiary book. മറ്റ് സബ്സിഡിയറി ബുക്കുകളിലൊന്നും വന്നിട്ടില്ലാത്ത എല്ലാ ഇടപാടുകളും റെക്കോർഡ് ചെയ്യാനുള്ള ജേണലിനെയാണ് GENERAL JOURNAL അല്ലെങ്കിൽ ജേണൽ പ്രോപ്പർ എന്ന് വിളിക്കുക. അതായത് പർച്ചേസ് ബുക്ക്, സെയിൽസ് ബുക്ക് തുടങ്ങിയിട്ടുള്ള ബുക്കുകളിലൊന്നും എഴുതാത്ത ഇടപാടുകൾ. നേരത്തെ നമ്മൾ പറഞ്ഞ എട്ട് സബ്സിഡിയറി ബുക്കുകൾ പറഞ്ഞു. അത് എട്ടിലും വരാത്ത ഇടപാടുകൾ റെക്കോർഡ് ചെയ്യാനുള്ള ജേണലിനെയാണ് GENERAL JOURNAL അല്ലെങ്കിൽ ജേണൽ റെസിഡ്യുവൽ അഥവാ ജേണൽ പ്രോപ്പർ അഥവാ ജനറൽ അല്ല ജേണൽ മിസ്ലേനിയസ് ജേണൽ എന്ന് പറയുന്നത്. അപ്പോൾ it is a subsidiary book to record all the transactions which do not appear in any other subsidiary books. മറ്റ് സബ്സിഡിയറി ബുക്കുകളിലൊന്നും വന്നിട്ടില്ലാത്ത എല്ലാ ഇടപാടുകളും റെക്കോർഡ് ചെയ്യാനുള്ള ജേണലിന് പറയുന്ന പേരാണ്, അല്ലെങ്കിൽ സബ്സിഡിയറി ബുക്കിന് പറയുന്ന പേരാണ് GENERAL JOURNAL.
ഇനി ഈ ജേണലിനകത്ത് സാധാരണഗതിയിൽ വരുന്ന ഇടപാടുകൾ ഏതെല്ലാം, അല്ലെങ്കിൽ the journal entries to be appeared in the journal proper, journal പ്രോപ്പറിൽ വരുന്ന എൻട്രികൾ ഏതെല്ലാം, ഇതാണ് അടുത്ത നമുക്ക് ആദ്യം പഠിക്കേണ്ട കാര്യം. ജേണൽ പ്രോപ്പറിൽ വരുന്ന എൻട്രികൾ നിരവധി തവണ ചോദിച്ചിട്ടുള്ളതാണ്, മറക്കാതിരിക്കുക. The entries to be appeared in the journal proper are ഏതൊക്കെയെന്ന് പറയുന്നു. ഒന്ന്, purchase and sale of fixed assets on credit. ഏതെങ്കിലും ഒരു fixed asset, land, building, plant, machinery, furniture, vehicles തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫിക്സഡ് അസറ്റ് കടത്തിന് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്താൽ, രൊക്കത്തിനല്ല, രൊക്കത്തിന് വാങ്ങിയാൽ അത് കാഷ് ബുക്കിൽ പോകും, വിറ്റാലും കാഷ് ബുക്കിൽ പോകും. ഏതെങ്കിലും ഒരു ഫിക്സഡ് അസറ്റ് കടത്തിന് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്താൽ അതിൻ്റെ ജേണൽ എൻട്രി എഴുതുന്നത് ജേണൽ പ്രോപ്പറിലാണ്. അപ്പോൾ ഒന്ന്, journal entry for the purchase and sale of fixed assets on credit. ഏതെങ്കിലും ഫിക്സഡ് അസറ്റ് കടത്തിന് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്താൽ അതിൻ്റെ ജേണൽ എൻട്രി എഴുതുന്ന ജേണൽ ജേണൽ പ്രോപ്പറാണോന്ന് ഇത് പലതവണ ചോദിച്ചിട്ടുള്ളതാണ് ഞാൻ ഈ പറഞ്ഞ പോയിന്റ്. രണ്ട്, ഓപ്പണിംഗ് എൻട്രീസ്. ഓപ്പണിംഗ് എൻട്രി എന്ന് പറഞ്ഞാൽ ഒരു അക്കൗണ്ടിങ് പീരീഡിൻ്റെ എൻഡിൽ കഴിഞ്ഞ വർഷത്തെ ബാലൻസുകൾ എടുത്തെഴുതാൻ വേണ്ടിയുള്ള എൻട്രിയാണ് ഓപ്പണിംഗ് എൻട്രി എന്ന് പറയും. ഒരു അക്കൗണ്ടിങ് അക്കൗണ്ടിങ് പീരീഡിൻ്റെ ബിഗിനിങ്ങിൽ, അതുകൊണ്ടാണ് ഓപ്പണിംഗ് എന്ന് പറയും. ഒരു അക്കൗണ്ടിങ് പീരീഡിൻ്റെ ബിഗിനിങ്ങിൽ ഇപ്പം ഞാൻ പറയാം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്ന്. ഈ ഏപ്രിൽ ഒന്നെന്ന് പറയുന്ന ഒരു അക്കൗണ്ടിങ് പീരീഡിൻ്റെ ആരംഭമാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റിനകത്ത് land, building, plant, machinery, furniture, cash ഇങ്ങനെ തുടങ്ങിയ ഒത്തിരി അസറ്റുകളും ലയബിലിറ്റികളുമൊക്കെ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റിനകത്തുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ വർഷത്തെ ബാലൻസ് ഷീറ്റിനകത്തുള്ള അസറ്റ്സ് ലയബിലിറ്റീസും ആ കഴിഞ്ഞ വർഷത്തെ ബുക്കിൽ നിന്ന് പുതിയ ബുക്കിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യണം, എടുത്തെഴുതണം. കാരണം അതിൻ്റെ കൂടെയാണ് ബാക്കി ഇനിയുള്ളത്. കഴിഞ്ഞ വർഷത്തെ അസറ്റുകൾ തന്നെയാണ് ഈ വർഷം ഉള്ളത്. പിന്നെ അതിനകത്ത് വാങ്ങുകയോ വിൽക്കുകയോ ഡിപ്രിസിയേഷനോ മറ്റെന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അസറ്റുകളെല്ലാം പുതിയ ബുക്കിലേക്ക് ഒരു അക്കൗ ഒരു ഇയറിൻ്റെ ഓപ്പണിങ്ങിൽ എടുത്തെഴുതണം. അതിനുവേണ്ടിയുള്ള എൻട്രിയാണ് നമ്മൾ ഓപ്പണിംഗ് എൻട്രി എന്ന് പറയുന്നത്. സാധാരണ നമ്മൾ ഓപ്പണിംഗ് എൻട്രി എന്ന് പറയാറുള്ളൂ, ഓപ്പണിംഗ് എൻട്രീസ് ഇല്ല, കാരണം അതൊരു എൻട്രിയേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് നമുക്ക് പറയാം പിന്നീട്. ഇപ്പം നമ്മൾ കാര്യം കേട്ടാൽ മതി. ഒന്ന്, journal entry for the purchase and sale of fixed asset on credit. രണ്ട്, opening entry. Then adjusting entry. Adjusting entry എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഫൈനൽ അക്കൗണ്ട്സ് എഴുതുമ്പോൾ നമുക്കറിയാം, കുറേ ഇടപാടുകൾ ട്രയൽ ബാലൻസിനകത്ത് തരും, കുറേ ഇടപാടുകൾ ട്രയൽ ബാലൻസിന് വെളിയിൽ തരും. ഈ ട്രയൽ ബാലൻസിന് വെളിയിൽ തരുന്ന ഇടപാടുകളെല്ലാം അൺഅഡ്ജസ്റ്റഡ് ആണ്. അത് ഇതുവരെ നമ്മൾ എഴുതിയിട്ടില്ല. അത് എഴുതണമെന്നുണ്ടെങ്കിൽ ഏതൊരു ട്രാൻസാക്ഷൻ എഴുതുമ്പോഴും അതിൻ്റെ ഡബിൾ എൻട്രി കംപ്ലീറ്റ് ചെയ്യണമല്ലോ, ഡ്യുവൽ ആസ്പെക്ട്സ് വരണം, ഡെബിറ്റിലും ക്രെഡിറ്റിലും വരണം. അതുകൊണ്ട് തന്നെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഏതെങ്കിലും തരിക, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, അഡ്ജസ്റ്റ്മെൻറ്റിൽ ഏതെങ്കിലും തരികയാണെങ്കിൽ അത് രണ്ടിടത്ത് വരണം. അതിനൊരു ഡെബിറ്റ് ആസ്പെക്റ്റും ഒരു ക്രെഡിറ്റ് ആസ്പെക്റ്റും ഉണ്ടായിരിക്കും. അതാണ് ഈ രണ്ടിടത്തെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൽ തരുന്ന ഐറ്റങ്ങൾ ബുക്കിൽ അല്ലെങ്കിൽ ഫൈനൽ അക്കൗണ്ടിൽ വരണം. അതിനുവേണ്ടി എഴുതുന്ന എൻട്രിയാണ് നമ്മൾ അഡ്ജസ്റ്റിംഗ് എൻട്രി അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രീസ് എന്ന് പറയും. അപ്പോൾ opening entries, adjusting entries, then closing entries. ഇത് നാലാമത്തേതാണ്. ഒന്ന് journal entry for the purchase and sale of fixed assets on credit, രണ്ട് ഓപ്പണിംഗ് എൻട്രി, മൂന്ന് അഡ്ജസ്റ്റിംഗ് എൻട്രീസ്, നാല് ക്ലോസിംഗ് എൻട്രീസ്. ക്ലോസിംഗ് എൻട്രീസ് എന്ന് പറയുമ്പോൾ നമ്മൾ പഠിച്ചു മൂന്ന് തരം അക്കൗണ്ടുകളാണ്: personal account, real account, nominal account. അതിൽ പേഴ്സണൽ അക്കൗണ്ടുകളും റിയൽ അക്കൗണ്ടുകളും മാത്രമാണ് സാധാരണ ബാലൻസ് ചെയ്യാറുള്ളത്. നോമിനൽ അക്കൗണ്ടുകൾ ബാലൻസ് ചെയ്യില്ല, പകരം അത് ക്ലോസ് ചെയ്യാണ്. എന്ന് പറഞ്ഞാൽ നോമിനൽ അക്കൗണ്ടുകൾ ആണ്ടുതോറും ക്ലോസ് ചെയ്ത് അതിൻ്റെ amount trading profit and loss അക്കൗണ്ടിലേക്ക് മാറ്റും. അപ്പോൾ നോമിനൽ അക്കൗണ്ടുകൾ ക്ലോസ് ചെയ്ത് അതിൻ്റെ amount trading profit and loss അക്കൗണ്ടിലേക്ക് മാറ്റാൻ വേണ്ടി എഴുതുന്ന എൻട്രിയാണ് ക്ലോസിംഗ് എൻട്രി എന്ന് പറയുന്നത്. Closing entries are the entries which are passed in the journal proper to close the nominal accounts and to transfer them to the trading and profit and loss account. Nominal അക്കൗണ്ടുകളെല്ലാം close ചെയ്ത് അതിൻ്റെ ബാലൻസുകൾ ട്രേഡിംഗ് പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള എൻട്രിയാണ് ക്ലോസിംഗ് എൻട്രി എന്ന് പറയുന്നത്. അപ്പോൾ നാലെണ്ണമായി. Journal entry for the purchase and sale of fixed asset on credit, രണ്ട് ഓപ്പണിംഗ് എൻട്രി, മൂന്ന് അഡ്ജസ്റ്റിംഗ് എൻട്രി, നാല് ക്ലോസിംഗ് എൻട്രി, അഞ്ച് റെക്ടിഫിക്കേഷൻ എൻട്രി. ബുക്കിൽ എന്തെങ്കിലും തെറ്റുകൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകൾ കണ്ടുപിടിച്ചിട്ട് നമ്മൾ തിരുത്തണം. തിരുത്തുന്നത് സാധാരണഗതിയിൽ വെട്ടിക്കളയുകയോ അല്ലെങ്കിൽ വൈറ്റ്നർ അടിക്കുകയോ അല്ല ചെയ്യുന്നത്. തിരുത്താൻ വേണ്ടി നമ്മളൊരു എൻട്രി എഴുതും. അങ്ങനെ തിരുത്താൻ എഴുതുന്ന എൻട്രിയാണ് തിരുത്തൽ എൻട്രി അല്ലെങ്കിൽ റെക്ടിഫിക്കേഷൻ എൻട്രി എന്ന് പറയും. അപ്പോൾ അടുത്താണ് റെക്ടിഫിക്കേഷൻ എൻട്രി. അപ്പോൾ ഓപ്പണിംഗ് എൻട്രി, അതായത് entry for the purchase and sale of fixed asset on credit, ഇതാണ് പലപ്പോഴും ചോദിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. Then opening entry, adjusting entry, closing entry, rectification entry, then transfer entries. ഒരു എമൗണ്ട് അല്ലെങ്കിൽ ഒരു ഐറ്റം ഒരു അക്കൗണ്ടിൽ നിന്ന് മറ്റൊരു അക്കൗണ്ടിലേക്ക് മാറ്റാൻ, അങ്ങനെ എഴുതുന്ന എൻട്രികളെയാണ് നമ്മൾ ട്രാൻസ്ഫർ എൻട്രീസ് എന്ന് വിളിക്കുക. ഈ പറഞ്ഞ എൻട്രികളൊക്കെയാണ് ജേണൽ പ്രോപ്പറിൽ സാധാരണഗതിയിൽ വരുന്ന ജേണൽ എൻട്രികൾ.
ജേണൽ പ്രോപ്പറിൽ സാധാരണഗതിയിൽ വരുന്ന ജേണൽ എൻട്രികളാണ് ഈ പറഞ്ഞത്. ഇത്രയുമാണ്. ഇതിലേതെങ്കിലും ഒരെണ്ണം പരീക്ഷയ്ക്ക് ചോദിക്കാം. ഇനി നമ്മൾ നോട്ട്സിലേക്ക് വന്നേ. General journal is also known as journal proper or journal residual or miscellaneous journal. ആ ജേണൽ പ്രോപ്പർ എന്ന് വിളിക്കാം, ജനറൽ ജേണൽ എന്ന് പറയാം, അല്ലെങ്കിൽ മിസിലേനിയസ് ജേണൽ എന്ന് പറയാം. ഈ കോമ ഇവിടെ ഇല്ല, അത് പൊട്ട്. അപ്പോൾ journal proper, general general journal, miscellaneous journal അല്ലെങ്കിൽ ജേണൽ റെസിഡ്യുവൽ. അതോടെ കൊടുത്തിട്ടില്ല, ആ ഉണ്ടല്ലോ. Journal proper, general journal, then journal residual. Okay, അല്ലെങ്കിൽ miscellaneous journal. It is it is it is a journal to record all the transactions which do not appear in any other subsidiary books. മറ്റ് സബ്സിഡിയറി ബുക്കുകളിലൊന്നും വരാത്ത ഇടപാടുകൾ എഴുതാനുള്ളതാണ്. The transactions which do not appear in any other subsidiary books, മറ്റ് സബ്സിഡിയറി ബുക്കുകളിൽ വരാത്ത ജേണൽ എൻട്രി എഴുതാനുള്ളതാണ്. The important journal entries to be appeared in the journal proper are. Journal പ്രോപ്പറിനകത്ത് എഴുതുന്ന പ്രധാനപ്പെട്ട ജേണൽ എൻട്രികൾ. ഇതിനകത്ത് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രധാനപ്പെട്ടത് ജേണൽ പ്രോപ്പറിൻ്റെ വേറെ പേര്, അല്ലെങ്കിൽ ജനറൽ ജേണലിൻ്റെ വേറെ പേര്, ജേണൽ റെസിഡുവൽ, മിസിലേനിയസ് ജേണൽ, ഇതൊക്കെയാണ്. അതാണ് ചോദിക്കാൻ സാധ്യതയുള്ളൊന്ന്. രണ്ട്, ജേണൽ പ്രോപ്പറിൽ വരുന്ന എൻട്രികൾ ഏതൊക്കെ? ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം. The important journal entries to be appeared in the journal proper are one, opening entry. അതെന്താണ് ഓപ്പണിംഗ് എൻട്രി എന്താണെന്ന് നമുക്ക് പിന്നെ പറയാം. Opening entry, the entry for the purchase and sale of fixed asset on credit. Opening entry, entry for the purchase and sale of fixed assets on credit. Then adjusting entries, closing entries, rectification entries, transfer entries. ഇതൊക്കെയാണ് ജേണൽ പ്രോപ്പറിൽ വരുന്ന എൻട്രി. അപ്പോൾ നമ്മളോട് ചോദിക്കാവുന്നത് റെക്ടിഫിക്കേഷൻ എൻട്രി എവിടെയാണ് എഴുതുക, അല്ലെങ്കിൽ ഓപ്പണിംഗ് എൻട്രിയോ ക്ലോസിംഗ് എൻട്രിയോ അഡ്ജസ്റ്റിംഗ് എൻട്രിയോ എവിടെയാണ് എഴുതുക, അല്ലെങ്കിൽ ഒരു ഫിക്സഡ് അസറ്റ് കട ഇപ്പോൾ പ്ലാന്റ് ആൻഡ് മെഷീനറി അല്ലെങ്കിൽ ഫർണിച്ചർ അത് കടത്തിനാണ് വാങ്ങുന്നതെങ്കിൽ അത് എവിടെ എഴുതും, കടത്തിന് വിറ്റാൽ അത് എവിടെ എഴുതും. ഇത് ചോദിക്കാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഈ പറയുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ വരുന്നത്. ജേണൽ ജനറൽ ജേണലിൻ്റെ വേറെ പേരുകളും ഒന്ന് രണ്ടു മൂന്നെണ്ണം ഉണ്ട്, അത് ചോദിക്കാം. ഇനി ജേണൽ പ്രോപ്പറിനകത്ത് വരുന്ന എൻട്രീസ് ഏതൊക്കെയാണെന്ന് ചോദിക്കാം. അതാണ് ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളത്. ജേണൽ പ്രോപ്പർ എന്ന് പറയുന്നത് സ്പെഷ്യൽ ജേണലല്ല. സബ്സിഡിയറി ബുക്കിനെ രണ്ട് ക്ലാ രണ്ട് ആയിട്ട് നമ്മൾ ക്ലാസിഫൈ ചെയ്യുന്നു. സ്പെഷ്യൽ ജേണൽസ് ഒരു സെറ്റ്, ജനറൽ ജേണൽ വേറെ. സ്പെഷ്യൽ ജേണൽസ് നമ്മൾ എട്ടെണ്ണം പറഞ്ഞു, ഇത് ജനറൽ ജേണൽ. ജനറൽ ജേണലിനകത്ത് നമ്മൾ ഇടപാടുകൾ എഴുതുമ്പോൾ അത് കറക്റ്റ് ജേണൽ എൻട്രിയാണ് എഴുതേണ്ടത്.
ഓരോന്നിനും ജേണൽ എൻട്രി എഴുതണം. ശരി, അപ്പോൾ GENERAL JOURNAL പറഞ്ഞു കഴിഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഓപ്പണിംഗ് എൻട്രി മുതൽ ട്രാൻസ്ഫർ എൻട്രി കേട്ടാൽ മുതൽ റെക്ടിഫിക്കേഷൻ എൻട്രി വരെയുള്ള എൻട്രികൾ പഠിക്കാനുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പം നമ്മൾ പറയുന്നില്ല, പഠിക്കാനൊരു സമയമെത്തും, അപ്പോഴത് പറഞ്ഞോളൂ. അപ്പോൾ ഇത്രയും എൻട്രികൾ എഴുതേണ്ടത് ജേണൽ പ്രോപ്പറിലാണ് എന്ന് മനസ്സിലിരിക്കട്ടെ. ശരി, നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.